കെനിയയിൽ വൻ വിമാന അപകടം. വിനോദസഞ്ചാരികൾ സഞ്ചരിച്ചിരുന്ന യാത്രാ വിമാനം തകർന്നു വീണ് എല്ലാ യാത്രക്കാരും മരിച്ചു. വിനോദസഞ്ചാര കേന്ദ്രമായ ധിയാനിയിൽ നിന്ന് ലോകപ്രശസ്തമായ മാസായി മാര ദേശീയോദ്യാനത്തിനുള്ളിലെ കിച്ചു ടെമ്പോ എയർ സ്ട്രിപ്പിലേക്ക് പോകുകയായിരുന്ന വിമാനമാണ് തകർന്നു വീണത്. 11 യാത്രക്കാരായിരുന്നു വിമാനത്തിൽ ഉണ്ടായിരുന്നത്. ഇവരെല്ലാം തന്നെ വിദേശ വിനോദസഞ്ചാരികളാണ്. ഒരു പ്രാദേശിക വിമാന കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. ഹംഗറിയിൽ നിന്നുള്ള 8 വിനോദസഞ്ചാരികളും 2 ജർമ്മൻ യാത്രക്കാരും കെനിയൻ പൈലറ്റുമാണ് മരണപ്പെട്ടവരിൽ ഉൾപ്പെടുന്നത്. മൊൻത ചുഴലിക്കാറ്റ് കനത്ത നാശം വിതച്ച് ആന്ധ്ര തീരം തൊട്ടു. ആയിരക്കണക്കിന് ആളുകളെ മുൻകൂട്ടി ഒഴിപ്പിച്ചതിനാൽ കനത്ത ആൾനാശമില്ല. ഇതുവരെ 6 മരണം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മച്ചിലിപ പട്ടണത്തിനും കാക്കിനാട് ഗ്രാമത്തിനുമിടയിൽ അർദ്ധരാത്രിയോടെയാണ് കാറ്റ് തീരം തൊട്ടത്. 43,000 ഹെക്ടറിലധികം കൃഷി നശിച്ചു. വൈദ്യുതി മേഖലയിൽ ഏകദേശം 2200 കോടി രൂപയുടെ നഷ്ടം സംഭവിച്ചു. സബ്സ്റ്റേഷനുകൾ, ട്രാൻസ്ഫോർമറുകൾ എന്നിവ വ്യാപകമായി തകർന്നു. 35,000-ത്തിലധികം ആളുകൾ സുരക്ഷിതമായ ക്യാമ്പുകളിലാണ്. ശ്രീകാകുളം, വിജയനഗരം, വിശാഖപട്ടണം തുടങ്ങി നിരവധി ജില്ലകളിൽ അതിശക്തമായ മഴ തുടരുകയാണ്. PM Shri പദ്ധതി വിവാദത്തിൽ CPIയുടെ ഉപാധിക്ക് മുന്നിൽ CPM വഴങ്ങുന്നുവെന്ന് സൂചന. പദ്ധതിയിൽ സംസ്ഥാന സർക്കാർ കേന്ദ്രത്തോട് ഇളവ് ആവശ്യപ്പെട്ട് കത്ത് നൽകുമെന്നാണ് വിവരം. വിഷയം ചർച്ച ചെയ്യാനായി മുന്നണി യോഗവും ഉടൻ വിളിക്കും. കരാറിന്റെ ധാരണാപത്രം റദ്ദാക്കാൻ കത്ത് നൽകുന്നുവെന്നാണ് പുറത്തുവരുന്ന വിവരം. ഇക്കാര്യത്തിൽ പിന്നീടുള്ള തീരുമാനം എടുക്കേണ്ടത് കേന്ദ്രമാണ്. ഇന്ന് രാവിലെ AKG സെന്ററിൽ നടന്ന CPMന്റെ അവൈലബിൾ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് ഇക്കാര്യത്തിൽ ധാരണയായത്. കേന്ദ്രത്തിന് അയക്കാൻ ഉദ്ദേശിക്കുന്ന കത്തിന്റെ കരട് CPM general secretary MA Baby CPI നേതൃത്വത്തിന് കൈമാറി. ഓസ്കാർ ജേതാവ് റസൂൽ പൂക്കുട്ടിയെ ചലച്ചിത്ര അക്കാദമി ചെയർമാനായി നിയമിക്കാൻ തീരുമാനം. 2 ദിവസത്തിനകം സാംസ്കാരിക വകുപ്പ് ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവിറക്കും. വിവാദങ്ങളെ തുടർന്ന് സംവിധായകൻ രഞ്ജിത്ത് ചെയർമാൻ സ്ഥാനം ഒഴിഞ്ഞ ശേഷം വൈസ് ചെയർമാൻ പ്രേംകുമാറിനായിരുന്നു ചുമതല. അക്കാദമിക്ക് ഒരു സ്ഥിരം ചെയർമാൻ വേണമെന്നായിരുന്നു ആവശ്യം. അതുകൂടി പരിഗണിച്ചാണ് തീരുമാനം. പാലായിൽ നിന്നും KSRTCയുടെ AC Garuda bus ബാംഗ്ലൂർക്ക് യാത്ര തിരിച്ചു. വൈകിട്ട് മാണി C Kappan MLA flag off നിർവഹിച്ചു.
സീസണിൽ സ്വകാര്യ ബസ്സുകൾ 4000 രൂപ വരെ ചാർജ് വർദ്ധിപ്പിക്കുന്ന റൂട്ടിൽ വെറും 1112 രൂപയ്ക്ക് ടിക്കറ്റ് നിരക്ക് ക്രമീകരിച്ച് സാധാരണ ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുമെന്ന് മാണി സി കാപ്പൻ എംഎൽഎ പറഞ്ഞു. പാല, തൊടുപുഴ, തൃശൂർ, നിലമ്പൂർ, ഗൂഡല്ലൂർ വഴി ബാംഗ്ലൂരിൽ എത്തുന്ന നിലയിലാണ് യാത്ര ക്രമീകരിച്ചിരിക്കുന്നത്. ഉദ്ഘാടന ശേഷം മാണി സി കാപ്പൻ എംഎൽഎയും സഹപ്രവർത്തകരും കുറേ ദൂരം ബസ്സിൽ യാത്ര ചെയ്തു. ചവറയിൽ 4.5 വയസ്സുകാരൻ വീടിന് സമീപത്തുള്ള വെള്ളക്കെട്ടിൽ വീണ് മരിച്ച നിലയിൽ. നീണ്ടകര താഴത്തുരുത്ത് പഴങ്കാലയിൽ സോപാനം അനീഷ് ഫിൻല ദിലീപ് ദമ്പതികളുടെ ഏകമകൻ അറ്റ്ലാൻ അനീഷാണ് മരിച്ചത്. അറ്റ്ലാൻ അമ്മയുടെ കുടുംബ വീട്ടിലായിരുന്നു താമസം. കുട്ടിയുടെ മാതാപിതാക്കൾ യുകെയിലാണ്. ചൊവ്വാഴ്ച വൈകുന്നേരം 3:30-യോടെയാണ് സംഭവം. നീണ്ടകര പരിമണത്തെ പ്ലേ സ്കൂളിൽ പഠിക്കുന്ന അറ്റ്ലാൻ സ്കൂളിന്റെ വാഹനത്തിൽ വന്നിറങ്ങി അപ്പൂപ്പൻ ദിലീപിനൊപ്പം വീട്ടിലേക്ക് വരുന്നതിനിടെയാണ് അപകടം ഉണ്ടായത്. കോളേജ് വിട്ട് കൂട്ടുകാരോടൊപ്പം ഹോസ്റ്റലിലേക്ക് നടന്നു പോകുന്നതിനിടെ വിദ്യാർത്ഥിനി കുഴഞ്ഞു വീണ് മരിച്ചു. പുൽപ്പള്ളി പഴശ്ശിരാജ കോളേജിലെ എംഎസ്സി മൈക്രോബയോളജി വിദ്യാർത്ഥിനി 23-കാരിയായ ഹസീന ഇല്യാസ് ആണ് മരിച്ചത്. മലപ്പുറം വണ്ടൂർ സ്വദേശിനിയാണ്. വൈകിട്ട് കോളേജ് വിട്ട് ഹോസ്റ്റലിലേക്ക് നടന്നു പോകവേ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട് കുഴഞ്ഞു വീഴുകയായിരുന്നു. ചൊവ്വാഴ്ച വൈകുന്നേരം കുഴഞ്ഞു വീണതിനെ തുടർന്ന് സഹപാഠികളും കോളേജ് അധികൃതരും ചേർന്ന് ഉടനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വരുന്ന തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഉണ്ടാകില്ലെന്ന് കേരളത്തിലെ നേതാക്കളോട് ഹൈക്കമാൻഡ് വ്യക്തമാക്കി. ഇതിനായുള്ള വടംവലി പാടില്ലെന്നും നിർദ്ദേശിച്ചു. കേരളത്തിൽ നേതാക്കൾക്കിടയിലെ ഏകോപനം കൂട്ടാൻ സംവിധാനം വരും. എഐസിസി നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ ഉണ്ടാകും. പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് തീർക്കണമെന്ന് നേതാക്കളോട് രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടു. കേരളത്തിലെ സ്ഥാനാർത്ഥി നിർണയം വിജയസാധ്യത മാത്രം നോക്കിയാകും. ഇക്കാര്യത്തിൽ മാനദണ്ഡം എഐസിസി തയ്യാറാക്കും. കൂട്ടായ നേതൃത്വം എന്ന നിർദ്ദേശം കേരളത്തിൽ നടപ്പാവുന്നില്ലെന്ന് എഐസിസി വിമർശിച്ചു. സമരപ്രചാരണങ്ങളിൽ മിക്ക നിർദ്ദേശങ്ങളും നടപ്പിലാക്കുന്നില്ല. മാധ്യമ പ്രസ്താവനകൾക്കപ്പുറം താഴെത്തട്ടിൽ പ്രവർത്തനം പോരാ. സ്വന്തം പ്രതിച്ഛായ നിർമ്മിതിയിൽ മാത്രമാണ് നേതാക്കൾ കൂടുതൽ ശ്രദ്ധ നൽകുന്നതെന്നും വിമർശനമുണ്ട്. വീടുകൾക്ക് മേൽ താൽക്കാലികം ഷീറ്റോ ഓടുമേഞ്ഞ മേൽക്കൂരകൾക്ക് ഇനി മുതൽ നികുതിയില്ല. മഴക്കാലത്തെ ചോർച്ച തടഞ്ഞ് കെട്ടിടം സംരക്ഷിക്കാനും തുണി ഉണക്കുന്നതുപോലുള്ള ആവശ്യങ്ങൾക്കും ഇത്തരം നിർമ്മാണം വ്യാപകമായതോടെയാണ് ഇളവുകൾ അനുവദിച്ച് കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിൽ ഭേദഗതി വരുത്തിയത്.
3 നില വരെയുള്ള വീടുകൾക്കാണ് പൂർണ്ണ ഇളവ്. ടെറസിൽ നിന്ന് ഷീറ്റിലേക്കുള്ള ഉയരം 2.4 മീറ്ററിൽ കൂടാൻ പാടില്ലെന്നാണ് വ്യവസ്ഥ. ഷീറ്റിടാൻ പ്രത്യേക അനുമതിയോ ഫീസോ വേണ്ട. നിലവിൽ ടെറസിന് മുകളിലെ 1.2 മീറ്റർ വരെ പൊക്കത്തിലുള്ള മേൽക്കൂരകൾക്ക് അനുമതി തേടുകയോ നികുതി നൽകുകയോ വേണ്ട. കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിൽ ഇത്തരം നിർമ്മാണം ഇതുവരെ ഉൾപ്പെട്ടിരുന്നില്ല. എന്നാൽ ഷീറ്റിടുന്നത് പ്രത്യേക നിർമ്മാണമായി കണ്ട് പല തദ്ദേശ സ്ഥാപനങ്ങളിലും ഉദ്യോഗസ്ഥർ പെർമിറ്റ് ഫീസും നികുതിയും ഈടാക്കുന്നുണ്ട്. ഇതാണ് ചട്ടഭേദഗതിയിലൂടെ സർക്കാർ മാറ്റുന്നത്. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വർധനവ്. ഇന്ന് പവന് 560 രൂപയാണ് വർദ്ധിച്ചത്. ഇതോടെ ഒരു പവന് 89,160 രൂപയിലെത്തി. ഗ്രാമിന് 70 രൂപ കൂടി 11,145 രൂപയായി. ഇന്നലെ രാവിലെയും ഉച്ചയ്ക്കുമായി 1800 രൂപ കുറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ന് സ്വർണ്ണവിലയിൽ വർധനവ് രേഖപ്പെടുത്തിയത്. രാജ്യാന്തര വിപണിയിലെ വിലക്കയറ്റമാണ് സ്വർണ്ണവില വർദ്ധിപ്പിക്കാൻ കാരണം. കേരളത്തിൽ സ്വർണത്തിന് ഒരാഴ്ചക്കിടെ 7000 രൂപ കുറഞ്ഞിരുന്നു.